ഹായ് പ്രിയപ്പെട്ടവരെ, ജാബീസ് വ്ലോഗിലേക്ക് സ്വാഗതം.
ഞങ്ങളിന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് സൂപ്പറാണ്.
ഇന്ന് നമ്മൾ നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ആട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പ്രിയപ്പെട്ട നിസാറാക്ക, എൻ്റെ സുഹൃത്തും കൂടിയായ നിസാറാക്ക ഉണ്ടാക്കുന്ന നേർച്ച ചിക്കൻ കറി.
ഇത് നാനൂറാക്ക്
ഓക്കെ, നാനൂറാക്കുള്ള ചിക്കൻ കറി ആയിട്ട് ഉണ്ടാക്കണ മക്കളെ. ആ ഉള്ളിയൊക്കെ കണ്ടിട്ടിട്ട് ഉള്ളിയൊരു വാട്ടിയിട്ട് വരാണ്ട് ആ കാണുമ്പോൾ തന്നെ രസമാണ്.
ഉള്ളി ഇങ്ങോട്ട് വാട്ടിയിട്ട് നന്നാക്കി ലെവലാക്കാണ്ട്.
പറ്റണ്ട, അങ്ങനെ തന്നെ പോട്ടെ.
ഏ ഏ
മേത്തൊക്കൊന്നും പറ്റൂല. ഞങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്ത് നിസാർ സാഹിബ് ആണെന്നത് പണ്ടാരി. ഇത് വേറൊരു പണ്ടാരി ഇവിടെ ഉണ്ട്, ചെറിയൊരു പണ്ടാരി ഇവിടെ ഉണ്ട്. എന്തായാലും
എവിടെ പോയാലും പണ്ടാപ്പ എടുത്താൽ കായ് വാങ്ങാതെ പോരും. അതാണ്
അത് നിസാറിൻ്റെ സ്നേഹം. സ്നേഹത്തിൻ്റെ വിഷയത്തിൽ നിസാറാക്കാനെ തോൽപ്പിക്കാൻ ആരുമില്ല. ഇത് എത്ര ടൈം പിടിക്കും നിസാർ ഭായി ഇതുണ്ടാക്കാൻ?
ഇതൊരു ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ പിടിക്കും.
ഇതിൽ നോക്കി പറയും. ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മളൊരു നേർച്ച നേർച്ച ചിക്കൻ കറി
ചിക്കൻ കറി ആയി കഴിഞ്ഞാലേ അതിൻ്റെ എല്ലാ ഇതും അറിയുള്ളൂ.
ഉള്ളിയൊക്കെ വാട്ടി ആ ആയിക്കഴിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഇപ്പം തന്നെ അറിയില്ല എന്ന് പറഞ്ഞത് പിന്നെ അങ്ങനെ തന്നെയല്ലേ. എന്തായാലും ഇതിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇതാ ഉലുവ, ജീരകം, പിന്നെ ഇതെന്താണ് സാധനം, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പിന്നെ ഇത് ഗ്രീൻ ചില്ലി, പച്ചമുളക് എന്ന് പറയും.
ചിക്കൻ മസാല, പച്ച,
പിന്നെ ഇത് ടൊമാറ്റോ സോസ്. എന്തിനു ചിരിക്കുന്നുണ്ട് ടൊമാറ്റോ സോസ് എന്ന് പറഞ്ഞ ഉപ്പര് ചിരിക്കണ്.
പിന്നെ മല്ലിപ്പൊടി.
ഇതാ നമ്മളെ വിറക് കൊണ്ടുവരുന്ന മുതലാളിമാരാണ്. മുതലാളിമാർ മണ്ടിന് അല്ല, എത്ര ഇഞ്ഞുമില്ല വിറക് പോവല്ല, നിങ്ങൾ പോവല്ല.
ആ ഞാക്കത്തിൽ
ഇതാണ് വലിയ പണിക്കാരുടെ, ഇവിടുത്തെ ടോപ്പ് പണിക്കാരെന്ന് പറഞ്ഞതാണ് വിറക് കൊണ്ടുവരുന്ന പണിക്കാരുടെ അല്ലേ.
ആ മൗലൂദ് ആറ് മണിക്ക് മാരിബ് കഴിഞ്ഞാൽ.
ഓരോ ഇത് ആറ് മണിക്ക് തുടങ്ങും.
ആ ഉള്ളി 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 ആ ചിക്കൻ കറിയിൽ ഉള്ളി വേണം.
ആ ഉള്ളി പരമാവധി വേണമല്ലേ ചിക്കൻ കറിയിൽ? അപ്പോൾ കുറച്ചുള്ളി എന്തിനാ ബാക്കി വെക്കുന്നത്?
അത് ലാസ്റ്റ് ഇടാച്ചിട്ടാണ്, ഒന്ന് വെന്തതിൻ്റെ ശേഷം.
അതെന്തിനാ ലാസ്റ്റ് ഒന്ന് വറുത്തിട്ട് ടേസ്റ്റ് ആക്കാനല്ലേ?
ആ ടേസ്റ്റ്. ഏ നമ്മൾ കൊടുക്കാനുള്ളതല്ലേ.
ആ ഒരുപാട് ആൾക്കാർക്ക് എത്തിക്കാനുള്ളതുകൊണ്ട്
നാനൂറ് പാക്കറ്റ് ആക്കണമെങ്കിൽ കറി ജാസ്തി വേണം.
കുറേ വേണം അല്ലേ കറി.
ആ
എത്ര ചിക്കനുള്ളത്?
ചിക്കൻ നമുക്ക് കുറേ വന്നതുണ്ട്.
ആ
ഏ നമ്മളെ നീർച്ചക്ക് മദർ ജീലാനി ഷേഖിൻ്റെ കുറേ വന്നതുണ്ട്.
ആ ജീലാനി മൊയ്തീൻ ഷെയ്ഖിൻ്റെ ആണ്ട് നേർച്ച ആയതുകൊണ്ട് ചിക്കന്. ആ തീന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ വിറക്. ഇപ്പം ചൂടുകാലമായതുകൊണ്ട് വിറകിന് വിഷയമില്ലല്ലോ. നിങ്ങളെ അഭിപ്രായം എന്താ? പറ.
നിസാറാക്ക ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് നിസാറാക്കാൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ ബമ്പ ടേസ്റ്റ്. അപ്പം ചിരിക്കല്ലേ നീ?
ജാബിറാഖാൻ ലാബീസ് ബ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം.
എന്താ അഭിപ്രായങ്ങളെ?
മൈലേജ് വരുമ്പോ.
മരുവിസ്കാരം കഴിഞ്ഞാൽ പൊറോട്ട എത്തും. ഏ പൊറോട്ട ചിക്കൻ കറി, ഒന്നൊന്നര ചിക്കൻ കറി ആയിരിക്കും.
പൊറാട്ട, പത്തിരി, ചിക്കൻ ചോന്ന കളറായി കഴിഞ്ഞാൽ അപ്പോൾ നല്ല ടേസ്റ്റാണ്.
ആ ആ പുക ബ്രോയിലർ ബ്രോയിലർ ചിക്കൻ കറി ടേസ്റ്റ് ഉണ്ടാവോ?
ബ്രോയിലർ ചിക്കനാണ് നമ്മൾ വെക്കണതെന്ന്. ആ നല്ല ടേസ്റ്റാണ്.
ആ ബ്രോയിലർ പക്ഷേ ബിരിയാണിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
ബിരിയാണിക്ക് അത്ര ഇതില്ല. ബിരിയാണി പൊരിച്ച് വെക്കണ നല്ല ടേസ്റ്റാണ്.
ആ പൊരിക്കാത്ത ലഗോണാണ് ശരിക്കും ബിരിയാണിക്ക് സൂപ്പർ, ചിക്കൻ ബിരിയാണിക്ക്.
ആ ചിക്കൻ ബിരിയാണിക്ക് പിന്നെ ലഗോണാണ് നമ്മളെ ഇവിടെ മലപ്പുറം ജില്ലയിൽ വരുന്നത്.
ആ
മറ്റുള്ളിടത്തെല്ലാം ബ്രോയിലറാണ് വരുന്നത്.
ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നിട്ടാണ് നമ്മളിന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. നാടൻ സ്റ്റൈൽ ചിക്കൻ കറി.
ഇനി ഇതാക്കല്ല.
ആരെ ഇളക്കണ നോക്കണ്ടി, പണ്ടാരി, ചിന്ന പണ്ടാരി. അയ്യവാ,
ഞാൻ ഫോട്ടോ എടുത്തിരുന്നു.
ഇളക്കട്ടെ ഇളകട്ടാണ്ട്, നന്നായി ഇളക്കട്ടെ. ആഹാ, നമ്മളെ കറിയിൽ മസാല ഒക്കെ ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് സെറ്റായി വരുന്നുണ്ട്. കണ്ടാ സൗണ്ട് കേട്ടണ്ടോ? തീ നല്ല കണലായിട്ടുണ്ട്, അടിപൊളി കണലായിട്ടുണ്ട് കണ്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് ഇറച്ചിടാനുള്ള പരിപാടി നോക്കാം. ചിക്കൻ എന്താ നല്ല രണ്ട് മൂന്ന് വട്ടം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? സൂപ്പറായില്ലേ? ഒന്ന് വൃത്തിയാക്കി, വൃത്തി പ്രധാനമായിട്ട് നമ്മളെപ്പോഴും നല്ല ക്ലീൻ ചെയ്യണം. ഇതിൽ നമുക്ക് നല്ല കട്ടൻ ചായ വന്നിട്ടുണ്ട് പെരക്കാരൊക്കെ. ഏ വ്ളോഗറായതുകൊണ്ടുള്ള സ്നേഹമായിരിക്കും എന്തായാലും.
കുറച്ചും കൂടി സോസ് കൊടുക്കല്ലേ, വെള്ളം കൊടുക്കല്ല, കുറച്ചും കൂടി സോസ് കൊടുക്കല്ലേ.
ഇൻഷാ അല്ലാ പഠിച്ചവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ ചായ ഉണ്ടാക്കണ പെരക്കാർക്ക്.
ഇടാൻ പോവാണ് ചിക്കന്.
ആ
ഇതേ ഏ ആ നമ്മളെ മെയിൻ പണ്ടാരിയാണ് ഈ നിൽക്കുന്ന അനീഷ് ഭായി.
ദൈവ അതെ.
ഏ ആ മെയിൻ പണ്ടാരി.
ആ അനീഷ് ഭായ് മെയിൻ പണ്ടാരി. ആ ഓക്കെ.
ഏ
ആ ചിക്കട്ടിട്ട് നല്ല ഇളക്കാൻ കേട്ടോ അവിടെ ഇളക്കാൻ അനീഷ് ഭായ്.
നല്ല ഇളക്കലാണ്ട് ഇളക്കുക. ആ അനീഷ് ഭായി
അയ്യോ കണ്ടില്ല എന്താ രസം, ഇപ്പം തന്നെ കാണാൻ ലുക്കുണ്ട്. ഇനി ഇതിപ്പോൾ ഉണ്ടായി കഴിഞ്ഞാലുള്ള ലുക്ക്. ഐഷ്, ഉരുളങ്ങ കിട്ടണേ?
ഉരുളങ്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്.
ഉരുളങ്ങ കിട്ടണ എന്തിനാണ്?
ഏ ഉരുളങ്കിഴങ്ങ് നമ്മൾ
ആ കട്ടിക്കും പിന്നെ സ്മൂത്താവും ഒന്ന് കറി.
കുരുമുളക് ഗരം മസാല ഇട്ടിട്ടില്ല.
ഗരം ഗരം മസാല.
ഇത് നമ്മൾ പൊടിച്ചുണ്ടാക്കുന്ന മസാലയാണ്.
ഓക്കെ, അതിലെന്താ ഒരു പ്രത്യേക കൂട്ടാണ് അല്ലേ?
ഏ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും കൂടെ കൂട്ടിയിട്ടുള്ള മസാല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മസാല അല്ലത്, അത് നാടൻ കുരുമുളക്.
ഇത് പ്രത്യേകതരം. അയ്യവ,
ഏ
ഇനി എന്താടാ ഉള്ളത്?
ഇനി അതിക്ക് കുറച്ച് സോസും കൂടി അങ്ങോട്ട് ചെറുനാരങ്ങ നീര്,
ചെറുനാരങ്ങ നീര്
പിന്നെ നമ്മളെ നാടൻ കരിവേപ്പിൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ.
എവിടെ?
ഇതാ ഇതാണ് സാധനം, നാടൻ സാധനം.
അയ്യവ, നാടൻ സാധനം.
ഏ വലിയ മരങ്ങൾ ഇതാ നമ്മൾ അയിമെന്ന് എടുത്തിട്ട് നേരെ ഇട്ടിട്ട് നാടൻ സാധനം ചേർക്കുന്നത്.
ഇപ്പുറത്തുണ്ട്. കഴുകണ്ടേ?
ഞാൻ കഴുകാൻ പോവാണ്.
ആ
ആദ്യം കരിവേപ്പിൻ്റെ ഇല ചേർ ചെയ്തതാണ്.
ഓക്കെ, പക്ഷെ എന്നാലും ഒന്നുകൂടി കഴുകണം.
ആ
വീഡിയോ സ്റ്റാർട്ട്. എന്താ പാട്? അല്ല എന്താ പരിപാടി മക്കളെ? ഏ പാക്കിങ്ങിന് ആള് കുറവാന്നാളെ നേരത്തെ നിങ്ങൾ വിളിച്ചു പറഞ്ഞേ. അടിക്കാ പാക്കിങ്ങിന് ആള് കുറവാന്നുള്ള പറഞ്ഞത്.
അത് എങ്ങനെയല്ല സമയം പാണാവല്ലോ.
ആള് ഇതിന്റെ മക്കളെ സ്മെല്ല് കേട്ടിട്ട് തന്നെ വമ്പൻ ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഏ സലാമ, ടേസ്റ്റ് ഉണ്ടാവൂലേ? സ്മെല്ലില് ടേസ്റ്റ് ഓക്കെയാണ്. അല്ല നിങ്ങളെ അഭിപ്രായം എന്താണ്? സെറ്റല്ല? ഇതിന്റെ അടിയിൽ കൂടെ തീറ്റി നടക്കുന്നുണ്ട്, വെറുതെ അല്ല അവര് ടേസ്റ്റ് ഉണ്ട് പറഞ്ഞേ. അനുഷാക്ക സെറ്റാവൂലേ? എല്ലാവർക്കും തികയില്ലേ?
പിന്നെ ബാക്കിയാവും.
മക്കളെ എന്താ അവസ്ഥ? ഇപ്പോൾ സലാത്തിന്റെ നേർച്ചൻ്റെ ഇത് പാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ നിസാർ വിളിച്ചാണ്ട് പറഞ്ഞു ആളില്ല, വേഗം കുറച്ച് ആൾക്കാർ വേണമെന്ന് പറഞ്ഞു. ഇവിടെ എത്തിയാക്കിയപ്പോഴോ പത്ത് മുപ്പത് ആള്, മുപ്പതാളില്ലേ, ഫുൾ സെറ്റാണ്. പത്തിരി, ബ്രെഡ്. മുനീറ, ഒരാൾക്ക് എത്ര പൊറാട്ടയാണ്?
ചപ്പാത്തി. ഒരാൾക്ക് മൂന്ന് പൊറോട്ട, രണ്ട്
ആ മൂന്ന് പൊറാട്ട, നാല് ബ്രെഡ്. അത് മതി, അത് മതി. ഇൻഷാല്ലാ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ, ഒന്ന് ഷെയർ ആക്കിട്ടാ നമ്മളെ വീഡിയോ.
ഇപ്പച്ചിൻ്റെ കറി സൂപ്പറാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.